വീണ്ടും ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നും അജ്രക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. നൈറ്റിയുടെ പീസാണ്. 290-ൻ്റെ മെറ്റീരിയലാണിത്. നല്ല അടിപൊളി കളക്ഷനാണ്. ആദ്യം ഞാൻ ഇത് കൊണ്ടുവന്നിരുന്നു, അതെല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. ഇതിപ്പോൾ വീണ്ടും രണ്ടാമത് റീസ്റ്റോക്കഡായിട്ട് കൊണ്ടുവന്നതാണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു ഡിസൈനാണിത്. ഇപ്പോൾ അജ്രക്കാണല്ലോ മൊത്തത്തിൽ ട്രെൻഡ്. അജ്രക്കിൻ്റെ ഈ ഒരു നൈറ്റി മെറ്റീരിയൽ കൊണ്ട് നമുക്ക് കഫ്താനോ ഫ്രോക്ക് നൈറ്റി, അതുപോലെ തന്നെ ടോപ്പ് എന്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു മാസമേ ആയിട്ടുള്ളൂ ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ടെന്ന്. ഇപ്പോൾ യൂട്യൂബിൽ നിന്നും ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ട്, ഒരുപാട് സന്തോഷം. അതുപോലെ സബ്സ്ക്രൈബേഴ്സും നമുക്ക് കൂടി വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളി നൈറ്റി മെറ്റീരിയൽസാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്ന് രണ്ട് പാറ്റേൺ ആണ് കാണിക്കുന്നത്. അതിലൊന്നാണിത്. ഇതിൻ്റെ മൂന്ന് കളറാണുള്ളത്. നേവി ബ്ലൂവും ബ്രൗണും റെഡും. ഈ മൂന്ന് കളറാണുള്ളത്. 295-ൻ്റെ മെറ്റീരിയലാണ്. അടിപൊളി കളക്ഷൻസാണ്. DCMൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടണാണ്. ഒരുപാട് പേര് ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ഈ പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചു. എല്ലാവരും നല്ല അഭിപ്രായമാണ് മെറ്റീരിയലിനെ കുറിച്ച് പറഞ്ഞത്. അത് തന്നെ നമുക്ക് വലിയൊരു അംഗീകാരമാണല്ലോ, അല്ലേ? അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് നല്ലതാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരുപാട് ഓർഡറുകൾ നമുക്ക് വരുന്നുണ്ട്. ഇന്ന് തന്നെ ഒരു 30 പീസ് സെയിലായിട്ടുണ്ട്. അത് അയക്കുന്നതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊരു ഷോർട്സ് ആയിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമുക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ ബാങ്ക് ട്രാൻസ്ഫറോ ഇത് മാത്രമേ ഉള്ളൂ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. ചിലർ ഇപ്പോഴും ചോദിക്കാറുണ്ട്. പിന്നെ നമ്മളോട് എടുത്ത ആൾക്കാർ അവർക്ക് ഇപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റും നമ്മളെയൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അവരൊക്കെ വീണ്ടും വീണ്ടും അടുത്തടുത്ത ഓർഡറുകൾ തരുന്നുണ്ട്. ഒപ്പം തന്നെ അവരുടെ ഫ്രണ്ട്സിനും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസായിട്ട് പറയാനുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയും വീഡിയോ ഉള്ളൂ. പുതിയൊരു കളക്ഷൻസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. Okay, bye.